കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയായ ഉമ്മൻചാണ്ടിയുടെ പേരിൽ വലിയ രീതിയിലുള്ള അഴിമതികളാണ് കോട്ടയം നഗരസഭ അധികൃതർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അഴിമതി എന്ന് തന്നെ നമുക്കതിനെ എടുത്തു പറയേണ്ടതായിട്ട് സാധിക്കും. ഈ മാസം അല്ലെങ്കിൽ മെയ് മാസം എട്ടാം തീയതിയാണ് കോട്ടയം നാഗമ്പടം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് മുകളിൽ ഉമ്മൻചാണ്ടി സ്മാരക ഹാൾ എന്ന പേരിൽ ഒരു പുതിയ ഹാളിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. അതിനുശേഷമുള്ള ഈ ഒരു ഹാളിന്റെ ഇപ്പോഴത്തെ അവസ്ഥ നിങ്ങളെല്ലാവരും ഒന്ന് അറിഞ്ഞിരിക്കേണ്ടതാണ്, അല്ലെങ്കിൽ കാണേണ്ടതാണ്. ഒരു പരിപാടിക്ക് ഈ ഒരു ഹാളിലേക്ക് അല്ലെങ്കിൽ നിങ്ങൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ പന്ത്രണ്ടായിരം രൂപയാണ് ഈ ഹാളിന്റെ വാടകയും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങൾക്കെല്ലാമായി ഇവർ വാങ്ങുന്നത്. ആ ഒരു പൈസ നമ്മൾ നൽകിക്കഴിഞ്ഞാൽ എന്ത് സുരക്ഷ അല്ലെങ്കിൽ എന്ത് ഉത്തരവാദിത്തമാണ് ഈ ഒരു അധികാരികൾക്കുള്ളത് എന്നത് നമ്മൾ എടുത്തു പറയേണ്ടതാണ്, അല്ലെങ്കിൽ നമ്മൾ ചൂണ്ടിക്കാണിക്കേണ്ടതാണ്. ഇവിടുത്തെ ബാത്റൂമുകളാണ് ഏറ്റവും എടുത്ത് പറയേണ്ട ഒരു വസ്തുത. ഏറ്റവും മോശമായ ഒരു അവസ്ഥയിൽ എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീകൾക്കോ അല്ലെങ്കിൽ ഒരു പുരുഷന്മാർക്ക് പോലും ആ ഒരു ബാത്റൂമിനുള്ളിൽ പ്രവേശിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ അത്രയും വൃത്തികെട്ട് കിടക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്കിവിടെ കാണാൻ ഇടയായത്. അത് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കും, എത്രത്തോളം വൃത്തികേടിലാണ് ഈ ഒരു ഇവിടുത്തെ ബാത്റൂമുകൾ ഇപ്പോൾ ഉള്ളതെന്ന്. അവിടെ കൃത്യമായ താക്കോലുകൾ ലഭ്യമല്ല. ആ അതിനകത്തോട്ട് അല്ലെങ്കിൽ വെള്ളമോ അല്ലെങ്കിൽ മറ്റ് സംവിധാനങ്ങളൊന്നും തന്നെ ഇല്ലാതെ അവർ അടഞ്ഞു കിടക്കുന്നത്, അല്ലെങ്കിൽ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അതൊന്ന് തുറന്നു നൽകാൻ പോലും ആരുമില്ലാത്ത അവസ്ഥ. ആരാണ് ഇതിന് ഉത്തരം പറയേണ്ടത്? നമ്മുടെ നഗരസഭ അധികൃതർ തന്നെയാണ്. പിന്നീട് നമുക്ക് ഈ ഒരു ഹാളിനുള്ളിലേക്ക് നമ്മൾ പറയുന്ന പന്ത്രണ്ടായിരം രൂപ കൊടുത്ത് ബുക്ക് ചെയ്ത് നമ്മൾ എടുക്കുന്ന ഹാളിന്റെ അവസ്ഥയാണ്. ഹാളിനുള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ എ സി എ സി ഇട്ട് കഴിഞ്ഞാൽ കറണ്ട് ഡ്രിപ്പ് ആവുന്ന സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഹാളിനുള്ളിൽ നമുക്ക് എ സി ഇടാനോ അല്ലെങ്കിൽ മറ്റ് സ്വിച്ചുകളൊന്നും തന്നെ ഓണാക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. ഓണാക്കി കഴിഞ്ഞാൽ ഉടൻ തന്നെ കറണ്ട് പോകുന്ന ഒരു സാഹചര്യം. ഇതിന് നമ്മൾ അടുത്ത ആളുകളെ അല്ലെങ്കിൽ വിളിക്കേണ്ടതായിട്ട് വരും. നമ്മൾ പന്ത്രണ്ടായിരം രൂപ കൊടുത്ത് ബുക്ക് ചെയ്തൊരു മന്ദിരത്ത് അല്ലെങ്കിൽ ഒരു ഓഡിറ്റോറിയത്തിന്റെ ഉള്ളിലെ അവസ്ഥയാണ്, ഒരു ഹാളിനുള്ളിലെ അവസ്ഥയാണ് നമ്മൾ ഈ പറയുന്നത്. പിന്നീട് ഇവിടുത്തെ ടൈലുകൾ ടൈലുകൾ ചവിട്ടിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ തകരുന്ന രീതിയിൽ, അല്ലെങ്കിൽ ഒരു ഇതുമില്ലാതെ തന്നെ നമ്മളൊന്ന് ചവിട്ടിക്കഴിഞ്ഞാൽ ആ ടൈല് തകരുകയും അതോടൊപ്പം തന്നെ നമ്മുടെ കാലിനുൾപ്പെടെ പരിക്കുകൾ ഉണ്ടാവുന്ന രീതിയിലാണ് ഇതിനുള്ളിലെ ടൈലുകൾ ഇപ്പോൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നീട് പറയേണ്ടത് ഈ ഒരു എ സിക്കുള്ളിൽ നിന്നും വെള്ളം വലിയ രീതിയിൽ തന്നെ താഴേക്ക് വീഴുന്ന ഒരു സാഹചര്യം നമുക്ക് കാണാൻ ഇടയായി. കസാരകളിലും അതുപോലെ തന്നെ ആ ടൈലുകളിൽ ഉൾപ്പെടെ നമ്മൾ തറയിൽ ഉൾപ്പെടെ ഈ ഒരു എ സിക്കുള്ളിൽ നിന്നും വെള്ളം വലിയ രീതിയിൽ തന്നെ വീഴുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്.
ഞങ്ങളിവിടെ ഇന്ന് ആ, ഒരു കരിയർ ഗൈഡൻസിന്റെ ഭാഗമായിട്ട് ആ, ഒരു പ്രോഗ്രാമിന് ഇവിടെ വന്നായിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോഴത്തേനാണ് കാണുന്നത്, ഇവിടെ നഗരസഭയുടെ കീഴിലുള്ള ഒരു ഓഡിറ്റോറിയമാണിത്. ഇവിടെ ആ, ഭയങ്കര ആ, വൃത്തിഹീനമായിട്ടാണ് മൊത്തത്തിൽ കിടക്കുന്നത്. വാഷ്റൂമിന്റെ ചാവി ചോദിച്ചിട്ട് ഞങ്ങൾക്ക് തന്നില്ല, യൂസ് ചെയ്യാനായിട്ടുള്ള അനുവാദം തന്നിട്ടില്ല. അതുപോലെ തന്നെ ടൈലെല്ലാം ഇളകിയാണ് കിടക്കുന്നത്. ഭയങ്കര മോശപ്പെട്ട അവസ്ഥയിലാണ് ഈ ഓഡിറ്റോറിയം ഇപ്പോൾ ഉള്ളത്.
നഗരസഭയുടെ ഓഡിറ്റോറിയമാണ്. പക്ഷേ അതിന് മാത്രമുള്ള പോപ്പുലാരിറ്റി ഒന്നും ഈ നഗരസഭയ്ക്കില്ല. അത് മാത്രമല്ല, ഇവിടെ ഇഷ്ടംപോലെ സ്റ്റുഡൻസ് ഇന്ന് വന്നിരുന്ന് അവരുടെ ഭാവിയെ പറ്റിയെല്ലാം അറിയാനായിട്ടാണ് അവർ വന്നത്. പക്ഷേ ഇതിലൊന്നും അത്ര ക്ലീനും കാര്യങ്ങളൊന്നും അല്ല. എ സിയും സൗ എ സിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എ സിയിൽ എ സി വർക്കും അല്ല, ഒന്നുമല്ല, അങ്ങനത്തെ ഒരവസ്ഥയാണ്. എ സിയിൽ നിന്ന് വെള്ളം വരെ വീഴുന്നുണ്ട്. ഇത് പണിതിട്ട് ഒരു മാസം ആവുന്നതേ ഉള്ളൂ. പക്ഷേ ഇവിടുത്തെ ടൈലും കാര്യങ്ങളൊക്കെ നമ്മൾ ചവിട്ടിയാൽ തന്നെ താഴെ പോകുന്ന നിലയിലാണ് ഉള്ളത്. അതുകൊണ്ട് നമുക്കിവിടെ നിൽക്കുന്നത്ര സേഫും കാര്യങ്ങളൊന്നുമല്ല. പിന്നെ ശുചിമുറി ടോയ്ലറ്റ് ആണെങ്കിൽ തന്നെ കീ ഒന്നും ചോദിച്ചിട്ട് അവർ തന്നില്ല. നമ്മളതിനകത്ത് കയറാൻ പോലും നമുക്ക് പറ്റത്തില്ല, അത്രയ്ക്കും ഡേർട്ടിയാണ്. അപ്പം ഇതൊരു നഗരസഭയെന്ന് പറയുന്നതിൽ വലിയ ലജ്ജയാണ്. ഇത് അത്ര വലിയ പോപ്പുലാരിറ്റി കാര്യങ്ങളൊന്നും ഉള്ളതല്ല ഇത്.
അങ്ങനെ നിരവധി പോരായ്മകളാണ് നമുക്ക് ഈ ഒരു ഉമ്മൻചാണ്ടിയുടെ പേരിൽ തന്നെ തുടങ്ങിയിരിക്കുന്ന ഈ ഒരു ഹാളിനെ കുറിച്ച് പറയാനായിട്ടുള്ളത്. കാരണം നമ്മൾ വെറുതെ ഈ ഒരു ഹാളിലേക്ക് കയറുന്നതല്ല, നമ്മൾ ഇത്രയും അല്ലെങ്കിൽ പന്ത്രണ്ടായിരം രൂപ കൊടുത്താണ് നമ്മൾ ഈ ഒരു ഹോള് ബുക്ക് ചെയ്ത് നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ഈ ഒരു ഹോൾ ഉപയോഗിക്കുന്നത്. എന്നാൽ അതിന് യാതൊരു സുരക്ഷയുമില്ലാതെ യാതൊരു പ്രയോജനവുമില്ലാതെ പോകുന്നൊരു സാഹചര്യമാണ്. അതിൽ നിന്നും നമുക്ക് കൃത്യമായി വ്യക്തമാണ് ഇത് അഴിമതിയാണ്. കോട്ടയം നഗരസഭയുടെ ഉദ്യോഗസ്ഥർ ഇതിൽ അഴിമതിക്ക് പങ്കുണ്ട് ഉൾപ്പെടെ നമുക്കിത് പറയാനായിട്ട് സാധിക്കും. ഇതിൽ അടിയന്തരമായി തന്നെ ഇതിന് അല്ലെങ്കിൽ ഒരു നടപടി എടുക്കണം എന്നാണ് ജാഗ്രത ന്യൂസിനും പറയാനുള്ളത്. കോട്ടയത്ത് നിന്ന് ടീം ജാഗ്രത.